നമസ്കാരം, Yoganadam News ലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഖത്തർ വേൾഡ് കപ്പിന്റെ വിശേഷങ്ങളെ പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് നമുക്ക് ഗ്രൂപ്പ് സിയിലെ രാജ്യങ്ങളെ നമുക്ക് പരിചയപ്പെടാം. പ്രധാനമായും അർജന്റീന കളിക്കുന്ന ഗ്രൂപ്പ് സിയിൽ 3 രാജ്യങ്ങൾ വേറെയുണ്ട്. അത് ഒന്ന് ലെവൻഡോസ്കിയുടെ പോളണ്ടാണ്, മെക്സിക്കോയും സൗദി അറേബ്യയും. അങ്ങനെ 4 രാജ്യങ്ങളാണ് ഗ്രൂപ്പ് സിയിലുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം അർജന്റീന തന്നെയാണ്. മെസ്സിയുടെ നേതൃത്വത്തിലെത്തുന്ന അർജന്റീന ടീം ഇത്തവണ കപ്പ് നേടുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്ന അർജന്റീന ടീമിന്റെ ഒരു വരവ് കൂടിയാണ് ഗ്രൂപ്പ് സിയിലുള്ളത്. ഗ്രൂപ്പ് ചാമ്പ്യന്മാരാവാൻ എല്ലാവരും ഇപ്പോൾ തന്നെ യോഗ്യത കൽപ്പിക്കുന്ന ഒരു ടീം കൂടിയാണ് അർജന്റീന. മെസ്സിയുടെ നേതൃത്വത്തിലെത്തുന്ന അർജന്റീനയ്ക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ടാകുന്നത് അവരുടെ കോച്ചാണ്. ലിയോണൽ സ്കലോണി എന്ന കോച്ചിന്റെ തന്ത്രത്തിലാണ് അർജന്റീന വളരെ നാളുകളായി ഇപ്പോൾ അവരുടെ മത്സരങ്ങളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല 35 മത്സരങ്ങളോളം തോൽവി അറിയാതെയാണ് അർജന്റീന ഖത്തറിലേക്ക് വണ്ടി കയറിയിരിക്കുന്നത്. അതും വലിയ രീതിയിലുള്ളൊരു ആത്മവിശ്വാസം അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രധാനമായും ഏഞ്ചൽ ഡി മറിയയും ലൗട്ടൂറ മാർട്ടിനസും ഡിപ്പോളും കുട്ടി റൊമോറോയും എമി മാർട്ടിനസും ഒക്കെയാണ് ഇപ്പോൾ അർജന്റീന ടീമിന് അർജന്റീനയുടെ നട്ടെല്ലാകുന്ന മെസ്സിക്ക് സപ്പോർട്ട് വേണ്ടിയിട്ട് നിൽക്കുന്നത്. ഇത് വലിയ രീതിയിലുള്ളൊരു പ്രയോജനം അർജന്റീന ടീമിന് ഉണ്ടാകും എന്നാണ് നമുക്ക് കായിക നിരീക്ഷകരൊക്കെ വിലയിരുത്തുന്നത്. ഗ്രൂപ്പ് ചാമ്പ്യന്മാരാകും എന്നതിൽ യാതൊരു സംശയവും അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അതിനുള്ള വെൽ പാക്ഡ് ആയിട്ടുള്ള ഒരു ടീമാണ് ഖത്തറിലേക്ക് എത്തിയിരിക്കുന്നത്. റോബർട്ട് ലെവൻഡോസ്കിയുടെ ടീമായിട്ട് മാത്രമല്ല ഇപ്പോൾ നിലവിൽ പോളണ്ട് എത്തിയിരിക്കുന്നത്. പോളണ്ടിന്റെ താരങ്ങളുടെ നിര വർദ്ധിക്കുന്നു. അവരും ഒരു സെറ്റ് ബാക്ക് ആയ ഒരു ടീമായിട്ടാണ് പോളണ്ടും എത്തിച്ചേരുന്നത്. ആർക്കേഡിയസ് മിലിച്ച്, പിയേടെക് തുടങ്ങിയ ലോകോത്തര സ്ട്രൈക്കർമാരും മിഡ്ഫീൽഡിൽ സെലൻസ്കിയും പ്രതിരോധത്തിൽ മാറ്റി ക്യാഷും പോളണ്ടിനെ വലിയ രീതിയിൽ ശക്തമാക്കുന്നവരാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്ര രീതിയിൽ പോളണ്ടും ഒരു മികച്ച പാക്ഡ് ആയിട്ടൊരു ടീമായിട്ടാണ് ഖത്തറിലേക്ക് എത്തിയിരിക്കുന്നത്. ഗ്രൂപ്പിലെ മൂന്നാമത്തെ ടീമെന്ന് നമുക്ക് പറയാൻ കഴിയുക മെക്സിക്കോ ആണ്. മെക്സിക്കോയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലോകകപ്പിൽ ഒരുപാട് മത്സരങ്ങൾ കളിച്ച് പരിചയമുള്ള ഒരു ടീം കൂടിയാണ് മെക്സിക്കോ എന്ന് പറയുന്നത്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരം അവരുടെ ഗോൾ കീപ്പറായ ഗില്ലർമോ ഒച്ചോവയാണ് മെക്സിക്കൻ വല കാക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രകടനം ഈ ടൂർണമെന്റിൽ ഏറ്റവും അധികം നിർണായകമായിരിക്കും എന്നാണ് കായിക നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഹിർവിംഗ് ലൊസാനോ, ഹെക്ടർ ഹെരേര തുടങ്ങിയ യൂറോപ്യൻ ലീഗുകളിൽ മികവ് തെളിയിച്ച ഒരുപിടി നല്ല താരങ്ങളുമായി തന്നെയാണ് ഇത്തവണ മെക്സിക്കോ ടീം കളിക്കാൻ എത്തുന്നത്. അതുകൊണ്ട് അവരുടെ പ്രതീക്ഷകൾക്കും വലിയ രീതിയിൽ ഒരു അട്ടിമറി വിജയങ്ങളൊക്കെ സാധ്യത കൽപ്പിക്കുന്ന ഒരു ടീം കൂടിയാണ് മെക്സിക്കോ എന്ന കാര്യം നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ഗ്രൂപ്പിലെ നാലാമത്തെ ടീം എന്ന് പറയുന്നത് സൗദി അറേബ്യയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കങ്ങനെ വലിയ വിജയങ്ങളൊന്നും അവകാശപ്പെടാനില്ലാത്ത ഒരു ടീമാണ്. ഇന്റർനാഷണൽ മത്സരങ്ങളിലാണെങ്കിൽ പോലും വളരെ കുറച്ച് വിജയങ്ങൾ മാത്രമേ സൗദി അറേബ്യയ്ക്കുള്ളൂ. പക്ഷേ തൊട്ട് അയൽരാജ്യത്ത് നടക്കുന്ന മത്സരമായിട്ട് തന്നെ അവരുടെ കാണികൾ മത്സരം കാണാനെത്തും. ആ ഒരു ആവേശം അവർക്കൊരു വിജയമാക്കി മാറ്റിയെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് സൗദി അറേബ്യ ഇത്തവണ മത്സരത്തിനെത്തുന്നത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ ഗ്രൂപ്പ് ചാമ്പ്യന്മാരാകാൻ ഏറ്റവും കൂടുതൽ യോഗ്യതയുള്ളത് അർജന്റീനയാണ്. പിന്നീട് മെക്സിക്കോയ്ക്കോ ഇല്ലെങ്കിൽ പോളണ്ടിനോ, ഇവർക്ക് രണ്ടുപേരെ രണ്ടിലേതെങ്കിലും ഒരാളായിരിക്കും ഒരു പക്ഷേ ഗ്രൂപ്പിലെ രണ്ടാമത്തെ ആളായി ക്വാർട്ടർ ഫൈനലിലേക്കും മറ്റു റൗണ്ടുകളിലേക്കും പോകുന്നത് എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വളരെ രീതിയിൽ ഒരു മികച്ച മത്സരം അർജന്റീനയുടെ ഭാഗത്തു നിന്നും അർജന്റീന ആരാധകർക്കുമായി ഈ ലോകകപ്പിൽ ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
Yoganadam.